ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം എത്തുമ്പോൾ ആ സ്വാമി ഒരു സാധാരണ സ്വാമിയല്ല, ഒരു ശാസ്ത്രീയപരമായിട്ടുള്ളൊരു സ്വാമിയാണെന്ന് തന്നെ പറയാം. ഞാൻ മന്ത്രവാദിയോ സ്വാമിയോ ഒന്നുമല്ല. ഞാൻ ഭൂമിയിലെ നെഗറ്റീവ് പോസിറ്റീവ് എനർജികൾ എന്താണെന്ന് അറിയാൻ ശ്രമിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ ചോദിക്കട്ടെ, ഇന്നെന്താ ആഴ്ച? വിക്രം പറയും ബുധനല്ലേ? സ്വാമി പറയും ഉറപ്പിക്കോ? അപ്പൊ വിക്രം പറയും ആ ബുധൻ എന്ന് വെച്ചാൽ മെർക്കുറി, പച്ച നിറം. ഞാനത് അറിഞ്ഞു ധരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ദൈവാധീനം പൂർണ്ണമായി നഷ്ടപ്പെടാത്തതുകൊണ്ട് അതറിയാതെ ധരിച്ചിരിക്കുന്നു എന്ന് മാത്രം. വിക്രമോ ഇപ്പോ ഒരു തരം ഗ്രീൻ കളർ ഷർട്ടായിട്ടിരിക്കുന്നത്. അല്ല, അതിനിത് പച്ചയല്ലല്ലോ. അപ്പൊ അയാൾ പറയും പക്ഷേ പച്ചയുടെ അംശം ഉണ്ടല്ലോ, തത്തമ്മ പച്ച. അങ്ങനെ ഒരുപാട് വകഭേദങ്ങളുണ്ടല്ലോ. ഇത് കാടൻ പച്ച, ചാണകപ്പച്ച, അങ്ങനെ ഒരുപാട് പച്ചകളുണ്ട്. അങ്ങനെ തിങ്കൾ മുതൽ ഞായർ വരെയുള്ള ഓരോ നിറവും പറയും. വിക്രം ഇതൊക്കെ കേട്ട് കിളി പോയിരിക്കുമ്പോ അയാളേക്കും എന്താ മുഖത്തൊരു സംശയഭാവം? അല്ല, ഇതേതോ സിനിമയിലെ ജഗദീഷ് കുമാർ പറഞ്ഞ ഡയലോഗല്ലേ? അപ്പൊ അയാൾ പറയും ചില സിനിമാ ഡയറക്ടേഴ്സ് എഴുതുന്നതിന് മുമ്പ് ഇവിടെ വന്ന് അനുവാദം ചോദിക്കാറുണ്ട്. എഴുതി കഴിഞ്ഞ് തിരക്കഥ പൂജയ്ക്കെന്ന് പറഞ്ഞ് ഇവിടെ വെച്ച് പോകുന്നവരുണ്ട്. എന്റെ ചൈതന്യവും ഭാഷയും എഴുത്തുകാരെ സ്വാധീനിച്ചിട്ടുണ്ടാവാം, അത് വലിയ നടന്മാര് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതല്ല. നിങ്ങളുടെ കൂടെയുള്ള നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഓറയുടെ പോസിറ്റീവ് എനർജി അധികം വൈകാതെ തന്നെ ഇല്ലാതെയാക്കുന്നു സാരം. അത് എതിർലിംഗത്തിൽപ്പെട്ടുള്ള ഒരാളാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെ, ഇന്ത്യൻ മിത്തോളജി പ്രകാരം വിഷകന്യക ദോഷം എന്നുള്ള ഒരു ദോഷമുണ്ട്. അതായത് ഭർത്താവ് തട്ടിപ്പോവും. എന്നിട്ട് ചോദിക്കും, ഇതിനകം എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടോ? വിക്രം പറയാ ഉണ്ട്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ കൂടുതൽ സൂക്ഷിക്കണം എന്നർത്ഥം. വിക്രത്തിനൊന്നും മനസ്സിലായില്ല. സുധാ ചോദിക്കും, ഈ വിഷകന്യക എന്ന് പറഞ്ഞാ എന്താ സ്വാമി അർത്ഥം? അത് സനാതന ഭാരതത്തിലെ ഒരു പ്രയോഗമാണ്. ശൈശവം മുതൽ കുറേശ്ശെ കുറേശ്ശെ വിഷം കുത്തിവെച്ച് ഒരു കന്യകയെ വളർത്തിയെടുക്കുന്നു. പ്രായപൂർത്തിയാകുമ്പോൾ ആരെയാണോ വഹിക്കേണ്ടത് അയാളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. ആ പുരുഷനുമായി രമിക്കുന്ന സമയത്ത് അയാൾ വിഷം തീണ്ടി മരിക്കുന്നു. ഹാ, സംശയം സ്വാമിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ അവരുടെ രണ്ടുപേരുടെ മുഖത്തും നല്ല സംശയമുണ്ട്. വിക്രമാണെങ്കിൽ മൊത്തത്തിൽ കിളിപോയിരിക്കണേ. ഇവിടുത്തെ നെഗറ്റീവ് എനർജിയാണ് പ്രശ്നം. ഒരാളെ നശിപ്പിക്കുന്ന മനസ്സുമായിട്ട് ഒരാൾ വന്നാ അത് വരുന്നത് സ്ത്രീയാണെങ്കിൽ അത് വിഷകന്യകയാണെന്ന് അർത്ഥം. സുധ ചേച്ചി ചോദിക്കും, പ്രതിവിധി എന്തെങ്കിലും? ഞങ്ങൾ വളർത്തിയെടുത്തിട്ടുള്ള പ്രത്യേക ധ്യാനമുണ്ട്, അതാണ് ഇതിനുള്ള പ്രതിവിധി. Alpha beta gamma, E is equal to MC square. ശരീരത്തിന്റെ എനർജി ലെവൽ കൂട്ടണം, അതിന് ഗാമ റൈസ് വേണം. അത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മെഷീന്റെ സഹായത്തോടു കൂടി ധ്യാനിക്കണം. കേൾക്കുമ്പോൾ ചിലപ്പോൾ തമാശയായിട്ട് തോന്നാം. നമുക്കെല്ലാം ഇങ്ങനെ ഉണർത്തിയെടുത്താലേ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ആലോചിക്കൂ, ചിന്തിക്കൂ. കബഡി നിരത്തി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറയാൻ ഏത് ഊച്ചാളി സ്വാമിക്കും പറ്റും. പക്ഷേ പ്രപഞ്ചഗോളങ്ങളെ നിലനിർത്തുന്ന കോസ്മിക് ശക്തിയായിട്ട് കണക്ട് ചെയ്ത് ജീവിതം മെച്ചപ്പെടുത്താൻ ഈ നെയ്യാറ്റിൻകര സ്വാമിക്കേ പറ്റൂ. വിക്രത്തിന് അങ്ങോട്ട് കിളി പോയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ആ ഞാൻ വരാം, മേഡത്തോട് പറയും പോവാം. അവര് പോകാൻ നേരം സ്വാമിക്കും, അല്ല കൺസൾട്ടേഷൻ ഫീസ് അടച്ചിരുന്നില്ലേ? ഓ അടച്ചിട്ടുണ്ട്. ആ എനിക്ക് പോയിക്കോളൂ എന്ന് പറയുമ്പോഴാണ് അവര് പോകുന്നത്. ആളൊരു കള്ളനാണ്, അത് ഇവരുടെ സംസാരത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. ശേഷം ഇവരിങ്ങനെ പോരുമ്പോ വിക്രം ഭയങ്കര ആലോചനയിലാ. ഇത് കാണുമ്പോ സുധ ചേച്ചി ചോദിക്കും, നീ എന്താ ആലോചിക്കുന്നത്? വിക്രം പറയും, അല്ല ചേച്ചി ഞാൻ ആ സ്വാമി പറഞ്ഞത് ആലോചിക്കായിരുന്നു. ശരിക്കും ആലോചിച്ചപ്പോ അതിലൊരു തട്ടിപ്പില്ലേ? സുധ പറയും, കുറച്ച് ആൾക്കാരെ കുറച്ച് നേരത്തേക്ക് പറ്റിക്കാം, ചില മനുഷ്യരെ എല്ലാ കാലത്തേക്കും പറ്റിക്കാം, പക്ഷേ എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റുമോ? മുഴുവൻ സമയവും ധ്യാനിക്കുന്ന ആളല്ലേ. ഈ സമയം മറ്റാളവിടെ 2-3 പെഗ് അടിച്ചോണ്ടിരിക്കുക. എത്ര കാറുകളാണ് ആ വീടിന്റെ മുറ്റത്തെന്ന് കണ്ടോ? നമ്മൾ ഇറങ്ങാൻ നേരം കൺസൾട്ടേഷന് വേണ്ടി കാത്തിരിക്കുന്നവരെ കണ്ടോ? എല്ലാം കൺസൾട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവരാ, വലിയ വലിയ ആൾക്കാരാ. ഒരു കാര്യം നീ മനസ്സിലാക്കേ, ഗുണ്ടയായി നടന്നിരുന്ന നിന്റെ ശ്രീനിവാസൻ സാറ് ഇപ്പൊ MLA ആയത് ദാ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്തത് കൊണ്ടാ. ഒരു കാര്യം ഉറപ്പാ, നിനക്കെതിരെ നെഗറ്റീവ് എനർജി ഉണ്ട്, അത് നീ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അല്ലെങ്കിൽ നീ തന്നെ അനുഭവിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണേ. വിക്രത്തിനിപ്പോഴും അതിലൊന്നും വലിയ പൂർണ്ണമായ വിശ്വാസമൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രി വിക്രം വീട്ടിലെത്താണ്. വിക്രം അവിടെ വരാന്തയിൽ കയറി നിന്ന് ഭയങ്കര ആലോചനയിലാ. ഈ ആലോചന കണ്ടിട്ടായിരിക്കും വിശ്വം വരുന്നത്. ഡാ എന്ന് വിളിക്കുമ്പോഴാണ് വിക്രം ബോധത്തിലേക്ക് വരുന്നത്. നീ എന്താടാ മുട്ടക്കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചവരെ പോലെ ഇങ്ങനെ ഇരിക്കുന്നത്? വല്ല കൊട്ടേഷനും നടക്കാതെ പോയിട്ടുണ്ടാവല്ലേ? എടാ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ, ഇനിയെങ്കിലും നിനക്ക് എന്ന് പറഞ്ഞിങ്ങനെ തുടങ്ങുമ്പോ തന്നെ വിക്രം അങ്ങ് നോക്കുമ്പോ വിശ്വം പേടിക്കും. എന്നിട്ട് പറയും, നിർത്താൻ പറ്റില്ലെന്നറിയാം ചില കാര്യങ്ങള്, എന്നാലും ഒന്നുകൂടെ കുറച്ചുകൂടെ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. വിശ്വം എന്തോ തിന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വിക്രം കുറച്ച് സമയം നോക്കിയിട്ട് പറയും, ചേട്ടനൊന്നും ഇവിടെ ഇരുന്നേ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വിശ്വം പറയും, ഒന്ന് രണ്ട് കാര്യമോ, അത് കൊള്ളാലോ എന്ന് പറഞ്ഞ അവിടെ ഇരിക്കും. ചേട്ടനറിയാലോ ഞാൻ എന്റെ കാര്യം മാത്രം നോക്കി തോന്നിയവാസിയെ പോലെ നടക്കുകയാണെന്നാ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ വക കാര്യങ്ങളെ വിശ്വേട്ടനോടല്ലാതെ വേറെ ആരോടും പറയാനില്ല. ഇത് കേൾക്കുമ്പോ ആൾക്ക് ഭയങ്കര സന്തോഷാവും. വിശ്വം പറയണേ, വിക്രം നീ പറഞ്ഞത് ശരിയാ, നിനക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, കുട്ടിക്കാലത്ത് എല്ലാത്തിനും നീ എന്റെ അടുത്തേക്കായിരുന്നു വരിക, എല്ലാ ചെറിയ കാര്യങ്ങളും നീ എന്നോട് വന്ന് പറയും, വള്ളി പുള്ളി വിടാതെ. ഇത് കേൾക്കുമ്പോ വിക്രം എന്ന് പറഞ്ഞിങ്ങനെ അന്തം വിട്ട് നോക്കുക. അങ്ങനെ ഓരോ കുട്ടി കുട്ടി കാര്യം പറയുമ്പോ വിക്രം പറയും, മതി ഒന്ന് നിർത്തുന്നുണ്ട്. സീരിയസ് ആയ ഒരു കാര്യം പറയുമ്പോഴാ ഇയാളുടെ വളിച്ചൊരു ശൈശവം. ഞാൻ വെറുതെ നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ എസ്റ്റാബ്ലിഷിന് വേണ്ടി പറഞ്ഞതല്ലേ, നിനക്കെന്താ പറയാനുള്ളത് അത് പറ. പെട്ടെന്നങ്ങ് വിക്രത്തിന് പറയാൻ പറ്റുന്നില്ല. അല്ല ഈ വിശ്വേട്ടന് ഈ നെഗറ്റീവ് എനർജിയിലൊക്കെ വിശ്വാസമുണ്ടോ? എന്ത്? വിക്രം പറയും, അല്ല നമ്മളെ മനുഷ്യന്മാരെ ബാധിക്കുന്ന ഈ നെഗറ്റീവായിട്ടുള്ള എനർജി ഇല്ലേ, അതിൽ വിശ്വാസം ഉണ്ടോന്ന്. വിക്രം പറയുന്ന കേട്ട് ആദ്യം വിശ്വം ഞെട്ടും. ആ അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ അതിൽ കാര്യമൊന്നുമില്ലടാ. ഇത് കേട്ടിട്ടായിരിക്കും ഇവരുടെ പിറകില് വേദ വന്ന് നിൽക്കുന്നത്. വേദ ഇവര് പറയുന്നത് ശ്രദ്ധിക്കണേ, ഇവർ കണ്ടിട്ടില്ല. അങ്ങനെ വിക്രം പറയും, അങ്ങനെയൊക്കെ തന്നെയാ ഞാനും കരുതിയത്. പക്ഷെ ഉണ്ടത്രേ, നമ്മുടെ ഈ ജീവിതം നിയന്ത്രിക്കുന്നത് ഇങ്ങനെ ചില നെഗറ്റീവ് എനർജികളാ. ആണോ? വിക്രം പറയും, ആ ഞാൻ അങ്ങനെ ഒരു വിശ്വാസിയൊന്നുമല്ലാന്ന് ഏട്ടനറിയാലോ. പക്ഷെ നമ്മുടെ മനസ്സിനെയും ജീവിതത്തെയും ബാധിക്കുന്ന ചില നെഗറ്റീവ് എനർജികളുണ്ട്. നമ്മൾ എത്ര ശ്രമിച്ചാലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ചിലതൊക്കെ. ആരാ ഇതൊക്കെ നിന്നോട് പറഞ്ഞത്? അത് വിക്രം പറയും, നെയ്യാറ്റിൻകര നാരായണ സ്വാമികൾ. വിശ്വം ചോദിക്കും, ഏത് കുറച്ചു കാലം മുമ്പ് സമാധി ആയിപ്പോയ ആ സ്വാമിയോ? ഇത് കേൾക്കുമ്പോ വേദ ചിരിക്കും. അതല്ല, ഇതൊരു സയന്റിസ്റ്റാ. ആ ഒരു സയന്റിസ്റ്റ് ശാസ്ത്രീയപരമായിട്ടാ അയാൾ കാര്യങ്ങളൊക്കെ കാണുന്നത്. വിശ്വത്തിനൊന്നും മനസ്സിലാകുന്നില്ല. ഈ സമയം വേദ തിരിഞ്ഞു നോക്കുമ്പോ അമ്മയെ കാണുമ്പോ അമ്മേനെ അങ്ങോട്ട് വിളിക്കും. എന്നിട്ട് മിണ്ടാതെ അത് കേട്ടോളാൻ പറയും. പുള്ളിക്കാരൻ പറയുന്നതേ മനുഷ്യന്മാരുടെ മാഗ്നറ്റിക് ഫ്ലക്സും ഈ പ്രപഞ്ചത്തിന്റെ മാഗ്നറ്റിക് ഫ്ലക്സും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടെന്നാ. വിക്രം പറയുന്നൊന്നും വിശ്വത്തിന് മനസ്സിലാകുന്നില്ല. അപ്പൊ വിക്രം ഒന്നുകൂടെ മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കും, ഈ ചന്ദ്രന്റെ ആകർഷണം അനുസരിച്ച് വേലിയേറ്റവും ഇറക്കം ഉണ്ടാവാറില്ലേ, അതുപോലെ ഗോളങ്ങൾ മനുഷ്യരെയും ബാധിക്കുമല്ലോ. അപ്പൊ വിശ്വം ഈ ചന്ദ്രന്റെയും ശുക്രന്റെയും എല്ലാം പറയുമ്പോ വിക്രം പറയും, അതെ അതല്ല, അതാണ് ജ്യോതിഷം. പിന്നെ ഇതെന്താ? വിക്രം പറയും, ഇത് കോസ്മിക് മാഗ്നറ്റിക് സയൻസ്. എന്തോന്ന് എന്ന് ചോദിച്ചിങ്ങനെ ഞെട്ടിയിരിക്കുകയാണ് ഒരു കിളി പോയ പോലെ തന്നെ. ഈ സമയത്ത് ഏട്ടത്തിമാരും വന്നിട്ട് എന്താ അറിയില്ല, കേൾക്ക്. അങ്ങനെ അവരും മിണ്ടാതെ നിന്ന് കേൾക്കുക. അങ്ങനെ വിക്രം പറയും, ഈ പ്രപഞ്ചത്തിലെ നെഗറ്റീവ് എനർജി ചിലപ്പോ ചില മനുഷ്യരെയും ബാധിക്കും. അങ്ങനെയുള്ള ആളുകൾ ചെന്ന് കയറുന്ന സ്ഥലത്തെ ആൾക്കാരെയും നശിപ്പിക്കും. ഉദാഹരണത്തിന് കല്യാണം കഴിച്ചു വരുന്ന പെൺകുട്ടി അങ്ങനെയുള്ളൊരു നെഗറ്റീവ് എനർജി ആണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ആ കെട്ടിയവന്റെ കാര്യം പോക്കാ. എല്ലാവരും, അതായത് ബാക്കിൽ നിൽക്കുന്നവരൊക്കെ പരസ്പരം നോക്കും. അങ്ങനെ വിക്രം പറയണേ, എനിക്ക് ആദ്യമൊന്നും ഇതിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല, പക്ഷെ മാരണങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുമ്പോ വിശ്വസിക്കാണ്ടിരിക്കാനും തോന്നുന്നില്ല. നാരായണസ്വാമി പറയുന്നത് വിഷകന്യകയെ പോലെ കുഴപ്പം പിടിച്ചൊരു പെണ്ണെ എന്റെ ജീവിതം തകർക്കാൻ വന്നിട്ടുണ്ടെന്നാ. ഇത് കേൾക്കുമ്പോ ഏട്ടത്തിമാരും വേദയും അമ്മയൊക്കെ ഞെട്ടി വാ തുറന്നു നിൽക്കും. അങ്ങനെ ശ്രീചരത്തി പോകാൻ തുടങ്ങുമ്പോ വേദ പിടിച്ചു വെക്കും. അങ്ങനെ വിക്രം പറയുന്നൊക്കെ കേട്ടിട്ട് വിശ്വം ചോദിക്കും, അല്ലടാ അതേത് പെണ്ണ്? ആ വേദ, അല്ലാതെ വേറെ ആര്? ഇത് കേൾക്കുമ്പോ എല്ലാവരും ഞെട്ടും. അതുപോലെ നന്ദിനി ഇങ്ങനെ ചിരിക്കുക, വേദ വാ തുറന്നു, അമ്മയും. ശേഷം വേദ ഇങ്ങനെ കയ്യും കെട്ടി വിക്രത്തെ ഇങ്ങനെ തുറച്ചു നോക്കുക. അങ്ങനെ വിശ്വം പറയും, എടാ നീ എന്തൊക്കെയാ പറയുന്നത്? വിക്രം പറയും, ചേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. കാരണം അച്ഛനെന്നെ ഗുണ്ടാറൗഡി എന്നൊക്കെ പറയെങ്കിലും അങ്ങനെ കുഴപ്പം പിടിച്ച കേസുകൾ കുറെ കാലമായിട്ട് എന്റെ പേരിലുണ്ടായിട്ടുണ്ടോ? പക്ഷെ അവളിവിടെ വന്നതിന് ശേഷം ഞാൻ എത്ര തവണയായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറുന്നു. വിശ്വേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അവള് കാരണം ഞാനൊരു കൊലപാതക കുറ്റത്തിന് വരെ അറസ്റ്റിലാകുന്ന ആ സ്വാമി പറയുന്നത്. ഇതൊന്നും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതേടാ, പലതവണ നിന്നെ പോലീസ് പിടിച്ചു, അതൊക്കെ നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ. അപ്പോഴൊക്കെ നിന്നെ പുറത്തിറക്കാനാ ഈ കുട്ടി ഇവിടെ ഓടി ശ്രമിച്ചോണ്ടിരുന്നത്, അല്ലാതെ അവിടെ കിടന്ന് നരകിച്ചോട്ടെന്ന് തീരുമാനിക്കല്ല. അങ്ങനെയാണെങ്കിലേ അന്ന് കാപ്പ ചുമത്തി അറസ്റ്റാക്കാൻ നോക്കിയില്ലേ പോലീസുകാര്? അന്ന് കിടന്നേനെ മോൻ ജാമ്യം കിട്ടാതെ ജയിലിനകത്ത്. നെഗറ്റീവ് എനർജി എന്താണെന്ന് മോൻ അറിഞ്ഞനെ. വിക്രം പറയും, ഒരിക്കലും അത് അറിഞ്ഞതാ. വീണ്ടും ഇവള് കാരണം അത് അറിയണമെന്നാണോ അമ്മ പറയുന്നത്?
അപ്പൊ അമ്മ പറയും, ഇവളൊരൊറ്റൊരുത്തി ഉള്ളത് കൊണ്ടാ നീ അതറിയാതെ പോയതെന്ന് ഇതുവരെ മനസ്സിലായില്ലേ നിനക്ക്? വിക്രം പറയും, അതിന്റെ കാരണവും ഇവളിവിടെ വന്ന് കയറിയതിന്റെ അല്ലേ? അമ്മയ്ക്ക് ദേഷ്യം വരും, അല്ല നീ തോന്നിവാസം കാണിച്ചതുകൊണ്ടാ. നന്ദിനി പറയും, ഒരു കാര്യം വിക്രം പറയുന്നത് ശരിയാണമ്മേ. അപ്പൊ ശ്രീജ പറയും, വിക്രമും അമ്മയല്ലേ സംസാരിക്കുന്നത്, നീ അതിൽ ഇടപെടണ്ട. ഞാൻ പറയുന്നത് കൊണ്ട് ശ്രീജ എന്താ, ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം വിക്രമിനെ തുടർച്ചയായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അക്കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. കൂടെ താമസിക്കുന്ന ആളെ തനിക്ക് നെഗറ്റീവ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാ പിന്നെ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമ്മയ്ക്ക് ദേഷ്യം വരും, ദേ പുര കത്തുമ്പോ വാഴ വെട്ടാൻ നിക്കല്ലേ, നീ വന്നതിന് ശേഷം വിനായകനെ ഗാത്തിയിലുണ്ടായിരുന്ന ജോലി നഷ്ടമായത്. അപ്പൊ അതിന്റെ കാരണം നിന്റെ നെഗറ്റീവ് എനർജിയാണോ? ഇത് കേൾക്കുമ്പോ നന്ദിനി ഒന്നും പറയില്ല. ഇതമ്മേ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ, ആ ജോലി അല്ലെങ്കിലും പോവായിരുന്നു. ഓ, അപ്പൊ സ്വന്തം കാര്യത്തിൽ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ വിഷമമുണ്ടല്ലേ? അത് തന്നെയല്ലേ വേദയ്ക്കും തോന്നുക. ഈ സമയത്തായിരിക്കും മാഷ് അങ്ങോട്ട് വരുന്നത്. ഇവിടെ എനിക്ക് ഭയങ്കര ചീത്തവിളിയാ. അവന്റെ ഒരു നെയ്യാറ്റിൻകര മാഷ്, ആരാടാ അയാള്? അയാളോട് അയാളുടെ ഗോളങ്ങൾ ഉരുട്ടി അവിടെ ഇരുന്നോളാൻ പറ. അതുകൊണ്ട് ഈ പടിക്കകത്ത് കയറരുത്, മനസ്സിലായോ? എന്താ കമല ഇത്? കവലയിലേക്ക് കേൾക്കാലോ ബഹളം. അല്ലെങ്കിൽ നാട്ടുകാർക്കറിയാം ഈ വീട്ടിൽ കുഴപ്പങ്ങളേ ഉള്ളൂ. അതിന് ഒച്ചത്ത് പറഞ്ഞ നാട്ടുകാരെ കേൾപ്പിക്കണോ? നന്ദിനി പറയും, അച്ഛൻ പറയുന്ന കുഴപ്പങ്ങളുടെ കാര്യങ്ങളെ കുറിച്ചാ ഇവിടെ ഡിസ്കഷൻ. അപ്പോ അച്ഛൻ വിക്രത്തെ നോക്കും, അമ്മേനെയും. വേദ പറയും, അതെ അച്ഛാ, ആ കുഴപ്പങ്ങളുടെ കാരണം ഞാനാണെന്നാ വിക്രം പറയുന്നത്. വിശ്വം പറയും, നെയ്യാറ്റിൻകര നാരായണൻ സ്വാമി എന്ന് പറയുന്ന ഒരു ജ്യോത്സ്യൻ അല്ല കോസ്മെറ്റിക് ഒരു സയന്റിസ്റ്റ് ഉണ്ടത്രേ. അയാൾ പറഞ്ഞത് വേദയുടെ നെഗറ്റീവ് എനർജി കൊണ്ടാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്നാ. അയാൾ ഈ മാഗ്നറ്റിക് ഫീൽഡ് ഒക്കെ നോക്കുന്ന ആളാണെന്നാ ഇവൻ പറഞ്ഞത്. കോസ്മിക് സയന്റിസ്റ്റ് ആണത്രേ, അല്ലേടാ? അച്ഛൻ നോക്കുമ്പോ വിക്രം ഒന്നും പറയാതെ തല താഴ്ത്തും. അപ്പോ മാഷു പറയും, ഗുണ്ടാപ്പണി, കൂലിത്തല, രാഷ്ട്രീയ കച്ചവടം, കൂട്ടത്തിൽ വേണ്ടിയിരുന്നത് ചുട്ട കോഴിയെ പറപ്പിക്കുന്ന മന്ത്രവാദമായിരുന്നു. അത് പുതിയ കാലത്ത് ചേരാത്തത് കൊണ്ടാണ് കോസ്മിക് സയൻസുമായിട്ട് വന്നിരിക്കുന്നത്. പഠിക്കാൻ പറഞ്ഞയച്ച കാലത്ത് നീ കാട്ടിക്കൂട്ടിയ ക്രൈം, അതിന്റെ കൂടെ ഉണ്ടായിരുന്ന ജയിൽവാസവും ഞങ്ങൾക്കുണ്ടാക്കിയ നെഗറ്റിവിറ്റി ഉണ്ടല്ലോ, മരണം വരെ അതിനും വലുതിനി വരാനില്ല. ശേഷം വേദയോട് പറയും, മോളെ, കഴുത്തിൽ കെട്ടിയ താലിയുടെ പേരിൽ നീ ഈ വീട്ടിൽ വന്നു കയറിയപ്പോ നിന്നോട് അച്ഛൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ? ഇവിടെ താമസം തുടങ്ങിയപ്പോ നിന്റെ നേർക്ക് മുഖം തിരിച്ചില്ലേ? അത് ഇങ്ങനെയുള്ള ആഭാസന്മാരുടെ കൂടെ ചേർന്ന് നീ കൂടെ നശിച്ചു പോകുന്നല്ലോ ഓർത്തിട്ടാ. മോളെ, സമയം വൈകിട്ടില്ലെന്ന് തോന്നുമെങ്കിൽ ഇനിയെങ്കിലും നീ ബുദ്ധി ഉപയോഗിച്ച് ആലോചിക്കേ. വജ്രത്തിന്റെ മൂല്യം അറിയുന്നവനെ അതുകൊണ്ട് ഉപകാരമുള്ളൂ, അതല്ലാത്തവന് അതൊരു വെള്ളാരങ്കല്ല് മാത്രമാണ്. നീ ഒരു വെള്ളാരങ്കല്ല് മാത്രമായി തീരരുത്. ഒരു പെൺകുട്ടി ഇല്ലാണ്ടായി പോയാ അച്ഛന്റെ അപേക്ഷയായിട്ട് മാത്രം കരുതിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് അവിടുന്ന് പോകും. ശേഷം എല്ലാവരും അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോ വേദ അവിടെ ഇരിക്കാനേ. അപ്പോ നന്ദിനി പറയും, അച്ഛൻ പറയുന്നത് കേട്ടല്ലോ, വേദയ്ക്ക് എന്ത് വെറും വെള്ളാരം കല്ല് പോലെ ഇവിടെ ഇരിക്കാതെ ഇറങ്ങിപ്പോവാൻ. വേദ പറയും, അങ്ങനെയാണോ നന്ദിനി അടുത്തേക്ക് മനസ്സിലായത്? വേറെ എന്ത് മനസ്സിലാക്കാനാ? വേദ പറയും, വൈദ്യക്കല്ലിന്റെ മൂല്യം മന്ദബുദ്ധികൾ തിരിച്ചറിയില്ല എന്നാ ഞാൻ കേട്ടത്. ആ കൂട്ടത്തിൽ ഏട്ടത്തിയും പെടും. ചെല്ല്. നന്ദിനി അവിടെ തന്നെ നിന്ന് നോക്കുമ്പോ പോവാനാ പറഞ്ഞത്. അപ്പോ നന്ദിനി അവിടുന്ന് പോകും. വേദ അവിടെ ഇങ്ങനെ സങ്കടത്തോടെ കൂടെ ഇരുന്ന് ആലോചിക്കാണ്. ആ കൂട്ടത്തില് കരയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസം പ്രമോ ആണ് കേട്ടോ. അതില് വിക്രം വേദയും കൂടെ സംസാരിക്കുക. വേദ പറയും, കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായി കണ്ടത് മോഹൻലാലിന്റെ തുടരുമാണ്. ഇനിയും തുടർന്നാൽ എന്റെ അമ്മയാണ് നിന്റെ തല ഞാൻ തല്ലിപ്പൊളിക്കും എന്ന് വിക്രമും പറയും. ശേഷം അവര് തമ്മില് കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ, വഴക്കൊന്നല്ല, നല്ലൊരു ടോമാഞ്ചറി പോലെ. എന്റെ ഉള്ളിൽ വിക്രമിനോട് സത്യത്തിൽ എന്താണ്, സ്നേഹമാണോ ഇഷ്ടമാണോ എന്നൊക്കെ വേദ ആലോചിക്കണേ. ശേഷം വിക്രമിന്റെ അടുത്ത് പറയും, നിങ്ങളുടെ ഇടിവെട്ടും വണ്ണമുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോ എന്റെ മനസ്സിന്റെ പറമ്പ് നിറയെ സ്നേഹക്കൂണുകൾ പൊട്ടി മുളയ്ക്കാൻ എന്റെ വിക്രവും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അപ്പുറത്തെ പുതിയ അയൽവാസി അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവള് വരുമ്പോ ഇവരിങ്ങനെ സംസാരിക്കുന്നതാ കേൾക്കുക. അങ്ങനെ കാര്യം തിരക്കുമ്പോ വേദ പറയും, ഇവിടെ നടക്കുന്നത് വിഷകന്യക 2.0 എന്നാണ് പേര്, അതാ ഞങ്ങളുടെ ചാനലിന്റെ പേര്. ആദ്യത്തെ റീലെ ഇടിവെട്ടി കൂണ് മുളയ്ക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. പിന്നീടാണ് വേദയുടെ വീട്ടില്, അതായത് അവരുടെ വീട്ടില് കുറെ കുറെ നെഗറ്റീവ് എനർജികളും കുറെ കുറെ പ്രശ്നങ്ങളും വിക്രത്തിനുണ്ടാവുന്നത്. അങ്ങനെ വേദ പറയും, ശരിക്കുള്ള നെഗറ്റീവ് എനർജിയുമായിട്ടാണ് അവൾ വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ശേഷം വിക്രത്തിന് എന്തൊക്കെയോ അപകടങ്ങൾ പറ്റുന്നുണ്ട്. എന്തോ മുഖത്ത് ആസിഡോ അതോ പെട്രോളോ അങ്ങനെ എന്തോ ഒഴിച്ച് അവിടെ തല്ലുണ്ടാവുന്നുണ്ട്. പിന്നീട് വേദയുടെ കയ്യിൽ നിന്ന് വിളക്ക് വെക്കുമ്പോ ആ വിളക്ക് താഴെ വീണ് വിളക്കിലെ തിരിയൊക്കെ കെട്ടുപോകുന്നുണ്ട്. എന്തോ പ്രശ്നം വരാൻ പോകുമെന്ന് വേദയ്ക്ക് മനസ്സിലാവും. അന്ന് വൈകിട്ട് കറണ്ട് പോകുമ്പോ അപ്പുറത്തെ വീട്ടില് കറണ്ട് പോകുന്നുണ്ട്. ആ സമയം വിക്രം അവിടെ എത്തുന്നുണ്ടെന്ന് തോന്നുന്നു. അതിന് വിക്രത്തെ ആരെങ്കിലും എത്തിക്കുകയാണെന്നറിയില്ല. കാരണം അതേ സമയത്താണ് വിക്രത്തിനെ തല്ലി അവിടെ കൊണ്ടുപോയി ഇടുന്നത്. വിക്രം കറണ്ട് പോയ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയുന്നില്ലല്ലോ. നേരെ അവൾ വന്ന് വിക്രത്തെ പിടിക്കുന്നതാ. എന്നാ വിക്രം പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കും. ഇത് അവിടെയുള്ള ഓരോരുത്തരെയും വല്ലാതെ ഞെട്ടിക്കുന്നുണ്ട്. മാഷിനാണ് കൂടുതൽ സങ്കടമാവുന്നത്. പിന്നീട് വിക്രത്തിനെ പോലീസുകാരെ ഇഞ്ചിഞ്ചായി ചതയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അച്ഛന്റെ സഹായത്തിനാണെന്ന് തോന്നുന്നു. ഈ സമയം ശ്രീകാന്ത് വേദയോട് ദേഷ്യപ്പെടുന്നുണ്ട്, തല്ലാനായി കയ്യോങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് ശങ്കരനാരായണൻ വരുമ്പോ വേദയും എല്ലാവരും അച്ഛനെ ഇങ്ങനെ നോക്കുന്നൊക്കെയാണ് പ്രമോലുള്ളത്. അപ്പൊ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.